പുതിയ lok sabha യുടെ സമ്മേളന തുടക്കം മുതൽ പ്രതിപക്ഷ ബെഞ്ചിന്റെ മുൻനിരയിൽ ഇരിക്കുന്ന ഒരാളുണ്ട്, രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനുമൊപ്പം. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പിയെ അട്ടിമറിച്ച awadhesh prasad.
मैं awadhesh prasad जो lok sabha का सदस्य निर्वाचित हुआ हूँ, ईश्वर की शपथ लेता हूँ कि मैं विधि द्वारा स्थापित भारत।
general സീറ്റായ ഫൈസാബാദിൽ ദളിത് നേതാവിന്റെ ജയമല്ല, അതിലുപരി രാജ്യമെങ്ങും പ്രചാരണായുധമാക്കിയ അയോധ്യ രാമക്ഷേത്ര നഗരിയിലെ തോൽവിയാണ് ബി ജെ പിയുടെ നെറുകം തലക്കിടിച്ചത്. ആ അവധേഷ് പ്രസാദിനെ lok sabha നിയന്ത്രിക്കുന്ന deputy speaker പദവിയിലേക്ക് ഇന്ത്യാ സഖ്യം മത്സരിപ്പിക്കുമോ? കഴിഞ്ഞ lok sabha യിൽ എന്ന പോലെ ഇത്തവണയും deputy speaker പദവി ഒഴിഞ്ഞുകിടക്കുമോ എന്നറിയില്ല. പദവി പ്രതിപക്ഷത്തിന് നൽകണമെന്ന ആവശ്യം പരിഗണിക്കുമോ എന്നതിലും വ്യക്തതയില്ല. deputy speaker വേണമെന്നാണ് സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ മത്സരത്തിൽ ഇറങ്ങണമെന്നാണ് ഇന്ത്യാ സഖ്യത്തിലെ തീരുമാനം. അങ്ങനെ അവധേഷ് പ്രസാദിന്റെ പേര് മുന്നോട്ട് വെച്ചത് സാക്ഷാൽ മമതാ ബാനർജിയാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കുന്നതിൽ വേണ്ടത്ര കൂടിയാലോചന ഉണ്ടായിരുന്നില്ലെന്ന പരാതി മമതയ്ക്കുണ്ടായിരുന്നു. കോൺഗ്രസ് നേതൃത്വം അനുനയിപ്പിച്ചപ്പോൾ ഇപ്പോൾ മമത സഖ്യത്തിന്റെ നാവായി മാറി. lok sabha യിൽ മൂന്നാമത്തെയും ഇന്ത്യാ സഖ്യത്തിൽ രണ്ടാമത്തെയും വലിയ പാർട്ടിയാണ് എസ് പി. പ്രതിപക്ഷ ബെഞ്ചിൽ മുൻനിരയിൽ അവധേഷ് പ്രസാദിനെ ഒപ്പമിരുത്തി രാഹുൽ ഗാന്ധിയും എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവും നൽകുന്ന സന്ദേശം വലുതാണ്. അയോധ്യയുടെ എം പി എന്നതിന് പുറമെ പ്രതിപക്ഷത്തിന്റെ ദളിത് മുഖം കൂടിയാകുന്നു awadhesh prasad. യാദവ പാർട്ടി എന്ന കേവല പ്രതിച്ഛായ മാറ്റാൻ ഈ തിരഞ്ഞെടുപ്പിൽ അഖിലേഷ് ഉയർത്തിയ ഫോർമുലയായിരുന്നു യാദവർക്ക് പുറമെയുള്ള ഒ ബി സി വിഭാഗത്തെയും ദളിത് ന്യൂനപക്ഷത്തെയും ചേർത്ത് പിടിക്കുക എന്നത്. അവധേഷ് ഉൾപ്പെടുന്ന പാസി ദളിത് വിഭാഗം ഉത്തർപ്രദേശിൽ അഞ്ച് ശതമാനത്തോളം വരും. പാർലമെന്റിൽ മാത്രമല്ല, വരാനിരിക്കുന്ന യു പി തെരഞ്ഞെടുപ്പും അഖിലേഷിന്റെ ലക്ഷ്യമാണ്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ മുൻനിരയിൽ അവധേഷ് പ്രസാദിന് സീറ്റൊരുങ്ങിയത്. പ്രതിപക്ഷത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥിയായിരുന്ന കൊടിക്കുന്നിൽ സുരേഷും ദളിത് സമുദായത്തിൽ നിന്നായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യക്കാരനായ അവധേഷ് എത്തുമ്പോൾ ബി ജെ പി കൂടുതൽ പ്രതിരോധത്തിലാകും. ബി ജെ പി ഭരണത്തിലെത്തിയാൽ ഭരണഘടന തിരുത്തുമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. അത് ദളിത് സമുദായങ്ങൾക്കിടയിൽ ബി ജെ പി വിരുദ്ധ നിലപാടെടുക്കാൻ കാരണമായെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ തെളിഞ്ഞത്. മാത്രമല്ല, മുസ്ലിം സംവരണത്തിലൂടെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശം ഇന്ത്യാ സഖ്യം ഇല്ലാതാക്കുമെന്ന് പ്രചാരണം നടത്തിയ ബി ജെ പിക്ക് awadhesh prasad സ്ഥാനാർത്ഥിയായാൽ ഒരു പരിധിക്കപ്പുറം എതിർക്കാനാകുമോ? മുലായം സിംഗ് യാദവിന്റെ വലങ്കൈയായിരുന്നു awadhesh prasad. ഒമ്പത് വട്ടം അയോധ്യയിലെ മിൽക്കിപൂരിൽ നിന്ന് നിയമസഭാംഗമായിട്ടുണ്ട്. എസ് പിയുടെ സ്ഥാപകാംഗമായ അവധേഷ് ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പ്രതിപക്ഷത്തിന് deputy speaker പദവി നൽകുന്നതായിരുന്നു കീഴ്വഴക്കം. അത് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തും അങ്ങനെയായിരുന്നു.
കോൺഗ്രസിന്റെ പി എം സയ്യിദായിരുന്നു വാജ്പേയി കാലത്ത് deputy speaker. രണ്ടാം യു പി എ കാലത്ത് ബി ജെ പിയുടെ കരിയമുണ്ടയായിരുന്നു deputy speaker. എന്നാൽ ആദ്യ മോദി സർക്കാരിന്റെ സമയത്ത് സഖ്യകക്ഷിയായ A I A D M കെക്ക് ആ പദവി നൽകി. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കറേ ഉണ്ടായിരുന്നില്ല. ഭരണഘടനാ പദവിയാണ് സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും. പുതിയ lok sabha ചേർന്ന് സ്പീക്കറെയും ഡെപ്യൂട്ടി സ്പീക്കറെയും തിരഞ്ഞെടുക്കണമെന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. എന്നാൽ എത്ര കാലയളവിനുള്ളിൽ എന്ന് വ്യക്തമാക്കുന്നില്ല. ഈ പഴുത് കാരണമാണ് കഴിഞ്ഞ തവണ ഡെപ്യൂട്ടി സ്പീക്കർ പദം ഒഴിഞ്ഞുകിടന്നത്. ഇത്തവണയും ഒരുപക്ഷെ ഒഴിഞ്ഞുകിടന്നേക്കും. പക്ഷേ അവധേഷ് പ്രസാദിനെ ആ പദത്തിലേക്ക് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടിയാൽ ബി ജെ പിക്ക് തിരിച്ചടിയാകും. awadhesh prasad എന്ന ദളിത് നേതാവിനെ ബി ജെ പി അവഗണിക്കുന്നെന്ന വിമർശനവും കേൾക്കേണ്ടി വരും.